നമസ്കാരം, pension ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷനും kshemanidhi ബോർഡ് പെൻഷനും ലഭിക്കുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. സംസ്ഥാനത്തെ കുടിശ്ശിക വന്ന പെൻഷൻ തുകയിൽ നിന്ന് 2 മാസത്തെ തുകയാണ് ഇപ്പോൾ അവസാനമായി വിതരണം പൂർത്തിയായത്. ഇനിയും 5 മാസത്തെ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. ഇതിൽ നിന്ന് 2 മാസത്തെ പെൻഷൻ തുക ഉടനെ തന്നെ വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനം. ഏപ്രിൽ മാസത്തെ പെൻഷൻ തുക മുതൽ എല്ലാ മാസവും കൃത്യമായി വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായി തന്നെ ഏപ്രിൽ അവസാനത്തോടെ തുക വിതരണം ആരംഭിക്കാൻ കഴിയുമെന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. നിലവിൽ മാസങ്ങളോളം കുടിശ്ശിക വരുന്ന ഒരു രീതിയിൽ നിന്ന് വ്യത്യസ്തമായി മാസം തോറും 1600 രൂപ വീതം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിക്കാനാണ് സർക്കാരിന്റെ പുതിയ തീരുമാനം. പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ട നടപടിക്രമങ്ങളെല്ലാം ഏകദേശം പൂർത്തിയായ ഒരു സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് എല്ലാ മാസവും കൃത്യമായി പെൻഷൻ എത്തിച്ചേരുന്നതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കായിരിക്കും തുക ലഭിക്കുക. പെൻഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.